Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള അടിപൊളി നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് കാണാം. Rahul texo print, ഗൗരവ്, അങ്ങനെ രണ്ട് ബ്രാൻഡിൽ വന്നിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. ഫസ്റ്റ് അജ്രക്കിൻ്റെ പ്രിൻ്റാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ പ്രോഷ്യം പ്രിൻ്റാണ്. ഇതിൽ കളർ ഗ്യാരണ്ടി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വില കൂടിയ അജ്രക്ക് വാങ്ങുമ്പോൾ അതിൻ്റെ മേൽച്ചായം പോകും. മെറ്റീരിയലിന് അങ്ങനെ പ്രശ്നം വരുന്നില്ലെങ്കിലും മേൽച്ചായം ഇളകിപ്പോകും. ഇതാവുമ്പോൾ പ്രോഷ്യം പ്രിൻ്റാണ്, കളർ പോകത്തില്ല. എല്ലാം 2.90-ൻ്റെ കട്ടാണ്. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. മിനിമം 10 എണ്ണം എടുക്കണം. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് 10 എണ്ണം ഓർഡർ ചെയ്യുക. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മെറ്റീരിയൽസ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇതെല്ലാം സിംഗിളായിട്ട് വന്നിട്ടുള്ള നൈറ്റി ബിറ്റുകളാണ്. മിക്സ് ആൻഡ് മാച്ച് ഈ ഒരു വീഡിയോയിൽ ഇല്ല കേട്ടോ. എല്ലാം സിംഗിളായിട്ടുള്ള പീസുകളാണ്. അടുത്തത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു ബാട്ടിക് പ്രിൻ്റാണ്. ഇപ്പോൾ ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് നല്ല ബെസ്റ്റായിട്ടുള്ള പ്രിൻ്റുകളാണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണിത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പം കിട്ടാത്തവർ വിഷമിക്കേണ്ട, അടുത്ത വീഡിയോയിൽ വരുമ്പോൾ എടുക്കാം. ഒരുപാട് പേർക്ക് കിട്ടാതെ പോകുന്നുണ്ട്, കംപ്ലൈൻറ്റും വരുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇതെല്ലാം അടിപൊളി കളർ കോമ്പിനേഷനാണ്. അതായത് ബ്ലാക്കാണ് ബേസ് കളറ്. അടുത്തത് പർപ്പിള്, യെല്ലോ. അപ്പം ഇതിൻ്റെയൊക്കെ എല്ലാ കളർ ചേഞ്ച് എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സെറ്റ് വൈസ് എടുക്കുന്നവരുണ്ട്. മിനിമം 10 എണ്ണം എടുക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് റീറ്റെയിലായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ റീറ്റെയിലായിട്ട് 2-3 പേര് ചേർന്ന് 10 എണ്ണം എടുത്താൽ ഉപകാരമായിരിക്കും.
ഇതും ടോപ്പിന് പറ്റിയ ഏറ്റവും സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ്. സിംഗിളായിട്ടുള്ള നൈറ്റി ബിറ്റാണ്. ഗൗരവാണിതിൽ ബ്രാൻഡ് വരുന്നത്. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. ഇപ്പോൾ കൂടുതലും ടോപ്പുകൾക്ക് പറ്റിയ ഡിസൈൻസ് തന്നെയാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത് നല്ല കളർ ചാർട്ടാണിത്. അപ്പോൾ ഇതിൽ നമുക്ക് ഓരോന്ന് ഒന്നും കൂടെ കണ്ടു നോക്കാം. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ ഇതിലിഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. മിനിമം 10 എണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് 10 എണ്ണത്തിന് 140 ആണ് വരുന്നത്. ടോപ്പുകൾ ചെയ്യാനായിട്ട് നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. പിന്നെ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുക്കുന്നുണ്ട്. ഇതുപോലെയുള്ള ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യാനും ഈസി ആയിരിക്കും. അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർ കോട്ടൺ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും ആ ഒരു പെർഫെക്ഷൻ വരാനായിട്ട് ഏറ്റവും നല്ലത്. ഈ ഒരു പ്രിൻറ്റിൽ 6 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. സ്ക്രീനിൽ കളേഴ്സ് എല്ലാം വളരെ ക്ലിയറാണ്. നോക്കിയിട്ട് ഓർഡർ തരിക. ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. രണ്ട് നമ്പറിലും മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അജ്രക്ക് പ്രിൻറ്റ് കാണാം. ഇതും പ്രോഷ്യൻ അജ്രക്കാണ്. കളർ ഗ്യാരണ്ടി ഉണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് ഫ്രോക്ക് നൈറ്റി അതുപോലെ ടോപ്പുകളൊക്കെ ചെയ്യാൻ വേണ്ടി അജ്രക്ക് പ്രിൻറ്റുകൾ ധാരാളമായിട്ട് പോകുന്നുണ്ട്. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മിനിമം 10 എണ്ണം എടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ മിക്സ് ആൻഡ് മാച്ച് ഒന്നും അവൈലബിൾ അല്ല. എല്ലാം സിംഗിളായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ 10 എണ്ണം എടുക്കുന്നവർ കുറച്ചധികം സെലക്ട് ചെയ്തിട്ടാൽ ഉപകാരമായിരിക്കും. ഫസ്റ്റ് വീഡിയോ കണ്ട് അതിൻ്റെ എല്ലാ ഡിസൈനിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് മാത്രം സെലക്ട് ചെയ്ത് വിടുക. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ 10 എണ്ണം മതിയെന്നുണ്ടെങ്കിലും ഒരു 15 എണ്ണമൊക്കെ ഇട്ടാലും കുഴപ്പമില്ല.
ഈ ഒരു പ്രിൻറ്റിൽ കണ്ട ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് ടോപ്പുകൾക്ക് പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റ് കാണാം. ഇതിൽ വളരെ വെറൈറ്റി ആയിട്ട് യുണീക്കായിട്ട് വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു നെൽക്കതിർ പോലെ നല്ലൊരു ഡിസൈനാണ്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാം. ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ട് വന്നിട്ടുള്ളത് കുറച്ചും കൂടെ വലിയ ഫ്ലോറൽ ഡിസൈൻസും അതുപോലെ പ്രിൻറ്റുകളുമൊക്കെയാണ്. ഫസ്റ്റ് മെറൂണാണ് ബേസ് കളറ്, അടുത്തത് navy blue, next colour change വന്നിട്ട് ഇതുപോലൊരു കോഫി ബ്രൗൺ ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റാണിതിൽ. അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ഇതിൽ ബ്രാൻഡ് വരുന്നത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്. വേണ്ടവർ പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. ഇപ്പോൾ റണ്ണിങ് ഫാബ്രിക്സിനൊക്കെ റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ നൈറ്റി തുണികൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. 3 മീറ്റർ ക്ലോത്തിന് ഈ ഒരു റേറ്റേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടോപ്പുകളൊക്കെ ഈ ഒരു ക്ലോത്ത് ഉപയോഗിച്ചാണ് കൂടുതൽ പേരും സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് വിലയുടെ ഒന്നും ആരും ഇടാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതായത് വീട്ടിലിടുന്ന ഡ്രസ്സാകുമ്പോൾ അധികം റേറ്റ് ഇല്ലാതെ ഇപ്പോൾ വളരെ കുറച്ച് നാളുകൾ, ഒരു 3 മാസം 6 മാസമൊക്കെ ഉപയോഗിച്ച് കളയത്തക്ക രീതിയിലുള്ള ഡ്രസ്സുകളാണ് കൂടുതൽ പേരും വാങ്ങാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതനുസരിച്ചുള്ള ഡിസൈൻസും എല്ലാം നൈറ്റി തുണിയിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കോട്ടൺ ക്ലോത്ത് കൊണ്ട് ഫ്രോക്കുകളും ടോപ്പുകളും അതുപോലെ ഫ്രോക്ക് നൈറ്റി എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളി പ്രിൻറ്റുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് കണ്ടോ, ഈ ഒരു ലീഫ് പ്രിൻറ്റ് നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കലും നൈറ്റി തുണികളുടെ ആ ഒരു ഡിമാൻഡ് കുറയുന്നില്ല, കൂടിക്കൂടി വരുന്നേ ഉള്ളൂ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അതുപോലെ നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി കോട്ടനാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമുക്കൊരു പ്രിൻ്റ് കൂടി കാണാം. ഇത് വളരെ ചെറിയ ഒരു ഡിസൈനാണ്. അപ്പോൾ ചെറിയ പ്രിൻറ്റുകൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. ഇതിൽ ബ്രാൻഡ് വരുന്നത് രാഹുൽ ടെക്സോ പ്രിൻ്റാണ്.
ഇതിൽ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് സൂപ്പറാണ്. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മെസ്സേജും നോക്കി നമ്മളിപ്പോൾ ആ ഓർഡർ എടുക്കുന്നതനുസരിച്ചാണ് അടുത്ത മെസ്സേജ് നോക്കി സ്റ്റോക്ക് അവൈലബിൾ ആണോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുള്ളൂ. മെസ്സേജ് ആദ്യം നോക്കിയിട്ട് എല്ലാം സ്റ്റോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് പേയ്മെൻറ്റ് ഇട്ടാൽ അപ്പം ആ എടുത്തു വരുമ്പോഴാ ഒരു ഡിസൈൻ സ്റ്റോക്ക് കഴിഞ്ഞാലൊരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മാക്സിമം പേയ്മെൻറ്റ് ചെയ്തവരുടെ കഴിഞ്ഞിട്ടാണ് അടുത്ത ഓർഡറിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഡിലേ ആകുന്നതിലൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, മനഃപൂർവ്വമല്ല. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഡിസൈനാണ്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.